Thrissur Peechi സ്റ്റേഷനിലെ മർദ്ദനത്തിൽ അന്നത്തെ SI PM രതീഷിനെതിരെ നടപടിക്ക് ശുപാർശ. Additional SP KA Sasidharan അന്വേഷണ റിപ്പോർട്ടിലാണ് ശുപാർശയുള്ളത്. മർദ്ദനത്തെക്കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് നേരത്തെ അറിവുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന സർക്കുലർ ന്യൂസ് മലയാളം പുറത്തുവിട്ടു. പോലീസ് മർദ്ദനത്തിലെ പരാതിക്കാരനായ KP ഔസേപ്പും ആദ്യ പരാതിക്കാരും ആരോപണ പ്രത്യാരോപണം തുടരുകയാണ്.
ലാലീസ് ഫുഡ് ആൻഡ് ഫൺ ഹോട്ടൽ ഉടമ KP Ouseph പുറത്തുവിട്ട ഈ CCTV ദൃശ്യങ്ങളാണ് കോളിളക്കമുണ്ടാക്കുന്നത്. പീച്ചി പോലീസ് സ്റ്റേഷനിൽ വെച്ച് 2023-ൽ അന്നത്തെ SI PM രതീഷാണ് ഹോട്ടൽ ജീവനക്കാരനെയും ഔസേപ്പിന്റെ മകനെയും തല്ലിയത്. ഇക്കാര്യത്തിൽ SIയുടെ ഭാഗത്ത് ഗുരുതര പിഴവ് സംഭവിച്ചുവെന്നാണ് അഡീഷണൽ SP KA ശശിധരന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. കർശന നടപടി ഉണ്ടാകണമെന്നും ജനുവരിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. മർദ്ദനത്തിന്റെ CCTV ദൃശ്യം കൂടി പുറത്തു വന്നതോടെ നടപടി വൈകില്ല. അന്ന് പീച്ചി SI ആയിരുന്ന രതീഷ് ഇപ്പോൾ പ്രൊമോഷൻ കിട്ടി കടവന്ത്ര SHO ആണ്. അതുകൊണ്ട് north zone IG report south zone IGക്ക് കൈമാറിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ദൃശ്യങ്ങളെയും അതിന്റെ ആഘാതശേഷിയെയും കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് നേരത്തെ ബോധ്യമുണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഈ രേഖകൾ. ADGP S ശ്രീജിത്തിന്റെ സർക്കുലറാണ് ന്യൂസ് മലയാളം പുറത്തുവിട്ടത്. CCTV ദൃശ്യങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടി സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് സേനയുടെ പ്രതിച്ഛായയ്ക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്നും സർക്കുലറിൽ പറയുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ജില്ലാ പോലീസ് മേധാവികൾക്ക് ADGP circular അയച്ചത്. സ്റ്റേഷൻ മർദ്ദനത്തിന് പിന്നാലെ സംഭവങ്ങളുടെ ചുരുളഴിയുന്നത് ഇങ്ങനെയാണ്. 2023 മെയ് 24-ന് ലാലീസ് ഹോട്ടലിൽ ബിരിയാണി കഴിക്കാൻ പാലക്കാട് വണ്ടാഴി സ്വദേശിയായ ദിനേശും സഹോദരപുത്രനായ ജിനേഷും എത്തി. ബിരിയാണി വെന്തില്ലെന്ന് പറഞ്ഞ് ഇരുവരും തർക്കിച്ചതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. ഇതോടെ ഹോട്ടൽ ജീവനക്കാർ തല്ലിയെന്നും ബിരിയാണി വായിൽ കുത്തി തിരുകിയെന്നും ദിനേശും ജിനേഷും പറയുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ഇവർ പുറത്തുവിട്ടു. ഇതിനെക്കുറിച്ചുള്ള പരാതിയെക്കുറിച്ച് ചോദിക്കാനാണ് ഹോട്ടൽ ഉടമ ഔസേപ്പിനെയും മകനെയും ജീവനക്കാരെയും Peechi SI PM Ratheesh സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. ഇതിനിടെയാണ് രതീഷ് രണ്ടുപേരുടെ മുഖത്ത് തല്ലുന്നത്. രതീഷിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും വരെ നിയമ പോരാട്ടം തുടരുമെന്നാണ് ഔസേപ്പ് പറയുന്നത്.
SI നേരിട്ടാണ് മർദ്ദിച്ചത്. പക്ഷേ ഇവരെ കുത്തിപ്പിടിച്ച് കൊണ്ടുപോകുന്നത് ഈ അവിടുത്തെ പോലീസുകാരായിരുന്ന ഒരു മകേഷുണ്ട്, യൂസഫുണ്ട്, പിന്നെ 2-3 പോലീസുകാരുണ്ട്. ഞാനതിൽ പരാതിയിലെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രേഡ് SI Jayesh അടക്കം 5ഓളം പേര് ഇതിൽ കുറ്റക്കാരാണ്. ഇങ്ങനെ ക്രിമിനൽ സ്വഭാവമുള്ളവരെ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിടണം. തീർച്ചയായിട്ടും ഈ കുറ്റം ചെയ്ത ഈ SI രതീഷിനെ ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ ഈ കടവന്തറ പോലീസ് സ്റ്റേഷനിൽ ക്രമസമാധാന പാലം നടത്തുന്ന ഈ സർക്കിൾ ഇൻസ്പെക്ടർ രതീഷിനെ അടിയന്തരമായിട്ട് സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഇതിന് കൂട്ടുനിന്ന, ഞങ്ങളുടെ ജീവനക്കാരെ മർദ്ദിക്കാൻ കൂട്ടുനിന്ന ആ പോലീസ് സ്റ്റേഷനിലെ 5ഓളം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർക്കെതിരെയും നടപടി ഉണ്ടാകണം. അവരെയും സർവീസിൽ തുടരാൻ അനുവദിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ദിനേശും ജിനേഷും നൽകിയ ആദ്യ പരാതി ഒത്തുതീർപ്പാക്കാൻ 5 ലക്ഷം രൂപ നൽകിയെന്നും ഔസേപ്പ് ആരോപിച്ചു. പണം കൈമാറുന്ന ദൃശ്യവും ഔസേപ്പ് പുറത്തുവിട്ടു. എന്നാൽ ദിനേശും ജിനേഷും പറയുന്നത് മറിച്ചാണ്. 5 ലക്ഷം രൂപ തന്നിട്ട് അല്പം മാറിയപ്പോൾ പണം തിരികെ വാങ്ങി. ആശുപത്രി ചെലവിനുള്ള പണം മാത്രമാണ് തന്നത് എന്നും ദിനേശ് പറഞ്ഞു. PCSI Ratheesh ന്യായം നോക്കിയാണ് ഇടപെട്ടത്. ഹോട്ടൽ ഉടമയുടെ പക്ഷം ചേരാൻ SI തയ്യാറായില്ല. എന്നാൽ മണ്ണുത്തി CI Shukkur hotel ഉടമയുടെ പക്ഷം ചേർന്ന് ക്രൂരമായി ഉപദ്രവിച്ചുവെന്നും ദിനേശ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
മണ്ണൂത്തിൽ CI എൻ്റെ വീട്ടിൽ വന്ന് എന്നെ അതിരൂക്ഷമായി തെറി പറഞ്ഞ് എൻ്റെ വീട്ടിലെ അലമാറയൊക്കെ തല്ലി പൊളിച്ച് അലമാറൊക്കെ തുറന്ന് 5 ലക്ഷം റുപ്യ എവിടെ ചോദിച്ചു. മണ്ണൂത്തിൽ CI പറഞ്ഞു, നീ ഇത് ഏറ്റെടുത്തോ, നിന്നെ വെറുതെ വിട്ടാക്കാ പറഞ്ഞു. എന്നിട്ട് എന്നെ അടിച്ച് ചെവിക്കല്ലടിച്ച് ചെവിക്കല്ലും കൂടി ചോര വന്നു. എന്നെ അടിച്ച് നിലത്തിട്ട് എൻ്റെ അയാളുടെ ഷൂട്ട കാലുകൊണ്ട് എന്നെ ചവിട്ടി ഞെരിച്ച് അവിസോപ്പും ആ ഡ്രൈവറും അവിടെ നിന്ന് ചിരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ വാവിട്ട് കരയായിരുന്നു.
മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് പീച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് നേരിയ തോതിൽ സംഘർഷമുണ്ടായി. Levin K Vijayan, News Malayalam, Thrissur.